എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് കുളിക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന്. അതായത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനിത് പറയാൻ മുന്നേ മറന്നും ചെയ്തു. ആക്ച്വലി മുന്നേ പറയേണ്ട കാര്യമായിരുന്നു, എന്നാലും ഞാൻ പറയാം. എന്താ വെച്ചാൽ നിങ്ങൾ കുളിക്കുന്ന നേരത്ത് നിങ്ങൾ ആക്ച്വലി യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഷാംപൂസ് യൂസ് ചെയ്യുന്നുണ്ടാവും. അതായത് ഞാൻ എല്ലാ പേഷ്യൻസിനും എൻ്റെ പേഷ്യൻസിനൊക്കെ ഈ ട്രീറ്റ്മെൻറ്റ് നമ്മൾ SCT കഴിഞ്ഞിട്ട് ഏത് ഷാമ്പൂ യൂസ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ഞാൻ അധികം പറയും ഹിമാലയൻ്റെ ബേബി ഷാമ്പൂ ആണ്. അതിൻ്റെ ഗുണം എന്താ വെച്ചാൽ അത് ഭയങ്കര ജെൻറ്റിലാണ്, ലൈറ്റാണ്. അത് അത്ര എന്താ പറയുക, അത്ര ഭയങ്കര സ്ട്രോങ് അല്ല. പക്ഷേ നിങ്ങൾ സാധാരണ ഏതൊരു ഷാമ്പു ആണ് യൂസ് ചെയ്യണമെന്ന് വിചാരിക്കുക. ഈ ഷാമ്പു യൂസ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മുടീൻ്റെ ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യാൻ തുടങ്ങും. ഈ ഡ്രൈനെസ് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഷാമ്പു ഏത് ഷാമ്പു ആണ്, അത് ഈവൻ ഹിമാലയൻ്റെ ബേബി ഷാമ്പു ആണെങ്കിലും അത് ചെയ്യും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഈ ഷാമ്പു യൂസ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നത് മെയിനായിട്ട് മുടീൻ്റെ നാച്ചുറലായിട്ട് മുടിക്ക് കുറച്ച് മോയ്സ്ചർ കണ്ടൻറ്റ് വേണം. അതിൻ്റെ ഒരു കെരാറ്റിൻ ഷീറ്റിൻ്റെ മുകളിൽ ഉണ്ടാവാറുണ്ട്. അതും കൂടി നമ്മളെ ഈ എന്താ പറയുക ഈ ഷാമ്പു വലിച്ചെടുക്കുക ചെയ്യുക. അതും കൂടിയാണ് വലിച്ചെടുക്കും. അതോടുകൂടി എന്താ ഉണ്ടാവുന്നത്, അതിൻ്റെ ആ ഒരു സ്ട്രെങ്ത്ത് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് പെട്ടെന്ന് പൊട്ടാൻ ചാൻസ് ഉണ്ട് മുടി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അധികം ഈ എന്താ പറയുക ഷാമ്പു യൂസ് ചെയ്യുന്ന ആൾക്കാരിലാണ് കൂടുതലും നമ്മൾ പൊട്ടിയ മുടികൾ കാണുക. മനസ്സിലായില്ലേ? റൂട്ടോടെയല്ല, മുടീൻ്റെ അറ്റം പൊട്ടി അല്ലെങ്കിൽ നടുക്ക് വെച്ച് പൊട്ടിയ മുടികൾ കൂടുതൽ കാണുക ഈ ഷാമ്പു അധികം ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഷാമ്പു നിങ്ങൾക്ക് മാറ്റാൻ പറ്റാത്തൊരു സമ്പ്രദായമാണെങ്കിൽ കഴിയുന്നതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാമത്തെ കാര്യം ഡെയിലി ഷാമ്പു ചെയ്യരുത്. അത് വളരെ ഇമ്പോർട്ടൻറ്റ്. രണ്ടാമത്തെ കാര്യം, ഷാമ്പു ആയി യൂസ് ചെയ്യുന്ന ആ സബ്സ്റ്റൻസ് എന്തായിരിക്കണം എന്ന് വെച്ചാൽ നോർമൽ കോസ്മെറ്റിക് ഷാമ്പു ആയിരിക്കണം. അല്ലാതെ നിങ്ങൾ ഒന്നരാടനെ യൂസ് ചെയ്യുന്ന സാധനം കെറ്റോകോണസോൾ ആയിരിക്കരുത്. അതായത് ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പുവിലുള്ളതാണ് കീറ്റോകോണസോൾ, അതിൻ്റെ കണ്ടൻറ്റ് ഉള്ളതായിരിക്കരുത്. മുടി കേടായി പോവും. ആദ്യം മനസ്സിലാക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലോ മാക്സിമം 2 തവണ മാത്രം ആൻറ്റി ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഷാമ്പു ഉപയോഗിക്കുക. അല്ലാത്ത അതിൻ്റെ അപ്പുറം ആൻറ്റി ഡാൻഡ്രഫ്, ഞാൻ പറഞ്ഞ സാധാ ഷാമ്പു അല്ല, ആൻറ്റി ഡാൻഡ്രഫ് അതിൻ്റെ മുകളിൽ ഉപയോഗിക്കേണ്ട. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആൻഡ് ഞാൻ ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഉദ്ദേശിച്ചത് ഈ കാര്യത്തിനാണ്. നിങ്ങൾ ഷാമ്പു ചെയ്ത് കഴിഞ്ഞിട്ട് അതേപോലെ വെള്ളമൊഴിച്ച് കുളിക്കുകയാണ് ചെയ്യുക അധികം ആളുകളും. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, കണ്ടീഷണർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. എല്ലാവർക്കും ഇപ്പം കിട്ടുന്ന അധികം നമ്മളെ ഈ ഇതിൽ ഷാംപൂസിലൊക്കെ ഷാംപൂ പ്ലസ് കണ്ടീഷണർ എന്ന് എഴുതിയിട്ടുണ്ടാവും. പക്ഷേ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത് വേണ്ട, അത് സെപ്പറേറ്റ് കണ്ടീഷണർ വാങ്ങുക. എന്നിട്ട് നിങ്ങൾ ഷാംപൂ ചെയ്ത് വെള്ളമൊഴിച്ച് കളഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ കണ്ടീഷണർ ഓരോരോ നമ്മൾ മുടീൻ്റെ സ്ട്രാൻഡായിട്ട് ഇങ്ങനെ വെക്കുക. അതായത് വെറുതെ ഇങ്ങനെ തേക്കുകയല്ല, ഓരോരോ സ്ട്രാൻഡിൽ ഇങ്ങനെ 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 തേച്ച് വെക്കണം. എന്നിട്ടൊരു 10 മിനിറ്റ് അതേപോലെ വെക്കുക. എന്നിട്ട് കുളിക്കുക. നിങ്ങൾ ഭയങ്കര വ്യത്യാസമായിരിക്കും നിങ്ങളെ ഹെയറിന്. ഡ്രൈനെസ് ഭയങ്കരമായിട്ട് കുറയും. അതേപോലെ നിങ്ങൾക്ക് നല്ല രീതിയിൽ എന്താ പറയുക, നല്ലൊരു ഡാർക്ക് കളർ, ഒരു ഹെൽത്തി ഹെയർ ഫോർമേഷൻ വരും ചെയ്യും. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെ ഒരു പഠനം ഉണ്ടായിരുന്നു. ആ പഠനത്തിൽ പറയണത് എന്താ വെച്ചാൽ, ഏറ്റവും നല്ല ഷാമ്പു യൂസ് ചെയ്യാതെ ഇത് മാത്രം, കണ്ടീഷണർ മാത്രം യൂസ് ചെയ്താൽ മതി എന്നാണ് അതിൽ പറയുന്നത്. പക്ഷേ അതെനിക്ക് അത് അക്സെപ്റ്റബിൾ അല്ല. കാരണം എന്താ വെച്ചാൽ കണ്ടീഷണർ എന്ന് പറഞ്ഞാൽ തല ഈ ഇതിന്ന് ഊരി പോകാൻ ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ടാണ്, ഭയങ്കരമായിട്ട് ഉരയ്ക്കണം. അപ്പോൾ സബ്സ്റ്റൻസ് അവിടെ ഇങ്ങനെ കൂടും. ഈ കണ്ടീഷണർ നമ്മൾ ഓരോ ദിവസം തേക്കുമ്പോൾ കൂടും. അതുകൊണ്ട് അത് മാത്രം ഉപയോഗിക്കണ്ട. ഞാൻ പറഞ്ഞ് അത് ഇതിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ, ഷാമ്പുവിൻ്റെ കൂടെ നിർബന്ധമായിട്ട് ഉപയോഗിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ മുടി കേടായി പോകും. മനസ്സിലായില്ലേ? നമ്മളിവിടെ കാണുന്ന പേഷ്യൻസിൽ ഏകദേശം 80% ആളുകളെയും എന്താ പറയുക, കഷണ്ടി ആവാനുള്ള കാരണം ഒന്നാമത്തെ കാര്യം അവരുടെ ലൈഫ് സ്റ്റൈൽ, രണ്ടാമത്തെ കാര്യം അവരുടെ വാട്ടർ, മൂന്നാമത്തെ കാര്യം അവരെ ജനറ്റിക് ആയിട്ടുള്ള കാര്യം, നാലാമത്തെ കാര്യം അവരെ ഹാബിറ്റ്സ്, അഞ്ചാമത്തെ കാര്യം അവരെ എന്താ പറയുക ഫാമിലി ഹിസ്റ്ററി. അതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. മനസ്സിലായില്ലേ? Okay, thank you.